ചില ആളുകൾ ഇപ്പോൾ കൊടുക്കുന്നുണ്ട് ബനാന എല്ലാത്തും പറഞ്ഞിട്ട് അത് ബനാന എന്നും പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയും, എൻ്റെ അനുഭവമാണ്. ഒരു ഫാമിൽ നിന്ന് വാങ്ങിയാണ്, ഫാമിന്റെ പേരൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല.
അബിയു കായ്ച്ചു നിൽക്കുന്ന ഒരു മരത്തിലെ ഒരു കായാണ് ഇപ്പൊ ഞാൻ കാണിക്കുന്നത്. എന്ത് മരത്തിൽ ചക്ക കായ്ച്ചു നിൽക്കുന്നത് കാണുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചക്കന്റെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. കായ്ച്ചു നിൽക്കുന്ന ബനാന സപ്പോർട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. നിറയെ കായ്ച്ചു നിൽക്കുന്നതാണ് കാണുന്നത്. മരം നിറയെ ജബോട്ടിക്ക കായ്ച്ചിരിക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഇതിന്
എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മലപ്പുറം ജില്ലയിലെ തിരുനാവായ പഞ്ചായത്തിൽ പട്ടർനടക്കാവിലെ മൊയ്തീൻ ഖാൻ്റെ ഫാമിലെ വിശേഷങ്ങളുമായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് കാഴ്ച നിൽക്കുന്നതും അതുപോലെ തന്നെ നിറയെ ഫ്ലവർ വന്നിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. വില ഇതിൽ ഉൾപ്പെടുത്തിയില്ല, അതുകൊണ്ട് ആരും നിരാശപ്പെടേണ്ട. ഒരൊറ്റ കോള് നമ്മൾ മൊയ്തീൻഖാ വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും മൊയ്തീൻഖാ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല വീഡിയോസ് നിങ്ങളെ മുന്നിലെത്തുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം.
ഞാൻ ഈ കാണിക്കുന്നത് സീഡ്ലെസ് ലെമണിന്റെ ഒരു കായ്ച്ചു നിൽക്കുന്ന ഒരു മരം കാണിക്കുന്നത് കണ്ടോ. എല്ലായിടത്തും കായ്ച്ചു നിൽക്കുന്ന ഒരു കാണാം. അതിന്റെ വലുതാണ് ഈ കിടക്കുന്നത്. ഇതാ ഈ തൂങ്ങി കിടക്കണൊക്കെ അതിന്റെ വലുതാണ്. ഇതിന്റെ ചെറിയ പ്ലാന്റുകളൊക്കെ സ്റ്റോക്ക് അവൈലബിൾ. ഇതിന്റെ പ്രത്യേകത 365 ദിവസം കായ്ക്കുമെന്നാണ് നമ്മളെ മൊയ്തീൻക പറയുന്നത്. ഇത് പട്ടണക്കാവിലെ, നമ്മളെ മലപ്പുറം ജില്ലയിലെ തിരുനാവായ പഞ്ചായത്തിലെ പട്ടണക്കാവിലെ PVS ഗാർഡൻസിലെ ഒരു വീഡിയോ ഞാൻ ഈ കാണിക്കുന്നത്. ഇതിന്റെ ഒരു തയ്യെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുതലാവുന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ. കാരണം എപ്പോഴും കായ്ച്ച് ഇതുപോലെ കായ്ച്ചു നിൽക്കുന്ന ഒരു മരം നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അത് മുതൽ തന്നെയല്ലേ. അതുകൊണ്ടാണ് പറയുന്നത്. ഇതുപോലത്തെ ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
വൈറ്റ് മൂവാണ്ടൻ മാവിന്റെ ഒരു പ്ലാന്റ് ഞാൻ കാണിക്കുന്നത്. ഫ്ലവർ വന്നിട്ടുള്ള നിറയെ ഫ്ലവർ വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും ഇതുപോലത്തെ പ്ലാന്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ. ഒരുപാട് ഇതുപോലെ ഫ്ലവറും കായും വന്നിട്ടുള്ള മരങ്ങളൊക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അബിയു കായ്ച്ചു നിൽക്കുന്ന ഒരു മരത്തിലെ ഒരു കായാണ് ഇപ്പൊ ഞാൻ കാണിക്കുന്നത്. എന്താ അതിന്റെ ഭംഗി, സൂപ്പർ സാധനം തന്നെ. ഇത് പഴുത്തില്ലേ മോനിക്ക?
പഴുത്താണ്.
പഴുത്തല്ലേ?
ആ, ഞാൻ ഇതിലൊക്കെ ഫ്ലവർ ഉണ്ട് നിറയതാ, ഒക്കെ ഫുള്ള് ഫ്ലവർ.
അതിന്റെ ഒരു മരമാണ് ഞാൻ കാണിക്കുന്നത്. ഇതാ ഫ്ലവറാണ് ഈ കാണിക്കുന്നത്. സൂപ്പർ അബിയു തന്നെയാണ് ഇത്. ഇത് ഏതാണ് ഇത് വെറൈറ്റി?
തായ്വാന്.
തായ്വാൻ അബിയു. ഇതിന്റെ ചെറിയ തൈകൾ ചോദിച്ചാൽ കൊടുക്കാണ്ടാവും അടുത്ത്?
ആ, ഉണ്ട് ഉണ്ട്.
ചെറിയ തൈകളും മീഡിയം സൈസ് ഒക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതിലൊക്കെ കായ്ച്ചു നിൽക്കുന്നു.
അത് വലിയ മരമാണ്, അതിന്റെ അടിയിൽ കവറുണ്ടില്ലേ.
അതെ അതെ, ഞാൻ കാണിച്ചത് വലിയൊരു മരം തന്നെ കേട്ടോ. ഇതിപ്പോ ചെറിയ തൈ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സമയം കൊണ്ട് ഇതുപോലെ കായ്ക്കാം? സമയം എടുക്കും?
2 വർഷം കൊണ്ട് കായ്ക്കും.
2 വർഷം കൊണ്ട് കായ്ക്കും. കണ്ടോ, ഒരു ചെറിയ തൈ കൊണ്ട് വെച്ചാലും മതി. ചെറിയ തൈ നമ്മളടുത്തില്ലേ ചോദിച്ചാൽ കൊടുക്കാല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, അപ്പൊ ചെറിയ തൈ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 2 വർഷം കൊണ്ട്. ഇത് വലിയ സൈസാട്ടോ, ഞാൻ ക്യാമറയിൽ കുടുങ്ങാത്താണ്. ഇത് വലിയ സൈസ് തന്നെയാണ്. ഇത് വൃത്തി എന്താ അറിയോ, ഒരു പോറല കുത്തൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി അബിയാണ് ഈ കാണിക്കുന്നത്. ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ നിറയെ കായ്ച്ചു നിൽക്കുന്നത് കണ്ടോ, എല്ലാ മരത്തിലും കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതിന്റെ ചെറിയ തൈകളൊക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആട്ടോ. ഈ ക്രിക്കറ്റ് ബോൾ സപ്പോർട്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ തൈ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാലും ഒരു വർഷത്തിനുള്ളിൽ ഇതുപോലെ കായ്ച്ചു കിട്ടും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട, അതിനൊരു തെളിവാണിത്. കാരണം വാങ്ങിക്കുമ്പോൾ നല്ല തൈ വാങ്ങിക്കണമെന്ന് മാത്രം. അങ്ങനെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കായ്ച്ചിട്ട് നിങ്ങൾക്ക് ഇതാ ഒരു വർഷമാകുമ്പോക്കിനും ഒരു വർഷത്തിന്റെ ഉള്ളിൽ തന്നെ ഇത്രയും വലുപ്പമുള്ള സപ്പോർട്ട നിങ്ങളെ മരത്തിൽ കാണാൻ എന്തായാലും കഴിയും. മൽഗോവയുടെ വലിയൊരു മരം, ഇത് മദർ പ്ലാന്റ് കേട്ടോ. ഇത് കംപ്ലീറ്റ് പൂ വന്നിരിക്കുന്നു.
നല്ല സൂപ്പറായിട്ട് ഫ്ലവർ വന്നിട്ടുള്ള മദർ പ്ലാന്റ് ആണ് ഈ കാണുന്നത്. ഇതിന്റെ മരം നിലത്ത് വെച്ചിട്ടുള്ള മരമാണ് ഞാൻ ഈ കാണിക്കുന്നത്. സൂപ്പറായിട്ട് എല്ലാ ഭാഗത്തും കായ്ച്ചു നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഫ്ലവർ വന്നിട്ടുള്ള ഇതിന്റെ ചെറിയ തൈകളൊക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഈ മരം മൊത്തത്തിൽ ഫ്ലവർ വന്നിട്ടുള്ള കോട്ടപ്പറമ്പൻ എന്നറിയപ്പെടുന്ന മാവിന്റെ ഒരു നല്ലൊരു പ്ലാന്റ് ഞാൻ ഈ പരിചയപ്പെടുത്തുന്നത്. നിറയെ ഫ്ലവർ വന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇവിടെ ഇത് മാത്രമല്ല, ഒരുപാട് ഫ്ലവർ വന്നിട്ടുള്ള മരങ്ങളൊക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. രത്നഗിരി അൽഫോൺസ എന്ന് പറയപ്പെടുന്ന ഒരു മാവ്, അതായത് മാവ് എന്ന് പറഞ്ഞാൽ വലിയൊരു മരമാണ് കേട്ടോ. അതിന്റെ കടവണ്ണം കണ്ട അത്യാവശ്യം നല്ല പ്രായമായിട്ടുള്ള വലിയൊരു മരമാണ് കാണിക്കുന്നത്. ഇത് നിറയെ ഫ്ലവർ വന്നിട്ടുണ്ട്, അടിയിലും മേലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. അങ്ങോട്ടേക്കൊന്നും എത്തുന്നില്ല, എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല, അത്രയും സൈസിൽ വളർന്നു നിൽക്കുന്ന മരമാണ്. ഒരു വീട്ടുമുറ്റത്തൊക്കെ കൊണ്ടുവെക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി മരം തന്നെ കേട്ടത്. പുതിയ വീട് വെക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിലും ആവശ്യക്കാർക്കൊക്കെ കൊണ്ടുവെക്കാൻ പറ്റാവുന്ന ഫ്ലവർ വന്നിട്ടുണ്ട്. ഇനി ഒന്നും നോക്കണ്ട, ഇത് കായ വരുന്ന ഒരു സമയം മാത്രമേ വെയിറ്റ് ചെയ്യാനുള്ളൂ. അത്രയും വലിയൊരു മരമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതേതാ മൊലീക കാഴ്ച നിൽക്കുന്ന, ഒരുപാട് കാഴ്ച നിൽക്കുന്ന സപ്പോർട്ടാ?
ഇതാണ് കൊല കൊലായിട്ട് കായ്ച്ചു നിൽക്കുന്ന തായ്ലൻഡ് ബനാന സപ്പോട്ട. ഒരു വീട്ടിൽ എപ്പോഴും ഒന്ന് നടേണ്ട ഒരു സപ്പോട്ടയാണ് തായ്ലൻഡ് ബനാന സപ്പോട്ട. ഒരു ചട്ടിയിൽ നട്ടാൽ മതി, ഒരു വീട്ടാവശ്യത്തിനുള്ള സപ്പോട്ട ആ ചട്ടിയിൽ നിന്നും കിട്ടും. 365 ദിവസവും കായ്ക്കും ചെയ്യും. അപാര ടേസ്റ്റും മധുരമുള്ളതുമാണ്.
അത് ശരി, ഓൾ സീസൺ ആണല്ലേ?
ഓൾ സീസൺ ആണ്.
ഓക്കെ, നിറയെ
പക്ഷെ ഇതിൻ്റെയൊക്കെ നല്ല തൈകൾ വാങ്ങി നടുക. അതായത് ഇതിന്റെ ബനാനനെ ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട്. ചില ആളുകളിപ്പോ കൊടുക്കുന്നുണ്ട് ബനാന എല്ലാത്തും പറഞ്ഞിട്ട് അത് ബനാന എന്നും പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയും, എൻ്റെ അനുഭവമാണ്. ഒരു ഫാമിൽ നിന്ന് വാങ്ങിയാണ്, ഫാമിന്റെ പേരൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല. ഒരു ഫാമിൽ നിന്ന് എനിക്ക് ബനാന സപ്പോർട്ട് എന്ന് പറഞ്ഞ് തന്നത് 2-3-4 വലിയ മദർ പ്ലാന്റ് തൈകൾ, വലിയ തൈകൾ ഉണ്ടായിരുന്നു. ഒന്നും ബനാന അല്ല. ഞങ്ങൾ കായ്ച്ചു വന്ന് നോക്കുമ്പോൾ അത് ബനാന അല്ല, ക്രിക്കറ്റ് ബോളാണ്. അപ്പൊ അത് ഉറപ്പ് വരുത്തിയിട്ട് വാങ്ങുക.
നമുക്ക് ചെറിയ തൈ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സമയം കൊണ്ട് ഇതിങ്ങനെ ആയി കിട്ടും?
ഇതൊരു 1.5 വർഷത്തും കൊണ്ട് ശരിക്ക്, ഇതിപ്പോ 1.5 വർഷമായിട്ടുള്ളൂ.
1.5 വർഷമായിട്ടുള്ളൂ.
ആ, ഒരു 5-8 നട്ട് ഒരു 5-8 മാസം കൊണ്ട് ചട്ടിയിൽ നട്ടാൽ 5-8 മാസം കൊണ്ട് കായാവണ സപ്പോർട്ടാണ് ബനാന സപ്പോർട്ട.
ഞാൻ ഈ കാണിക്കുന്നത് സ്വീറ്റ് ലൂബിയാണ്. സ്വീറ്റ് ലൂബിയുടെ ഒരു നല്ല മൊത്തത്തിൽ നിറയെ കാശ് നിൽക്കുന്ന ഒരു മരത്തിന്റെ ഒരു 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 പ്ലാന്റാണ് ഈ കാണിക്കുന്നത്. ഒരുപാടുണ്ട് ഇത് ഇവിടെ. ഇത് മാത്രമല്ല, അതിനകത്തൊക്കെ ഒരുപാട് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ചെറിയ തൈകളും ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതാണല്ലേ കൊലകുത്തി കായ്ക്കുന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതുപോലെയാണ് ഇപ്പോൾ ഇത് കാണുന്നത്. അടിപൊളി തന്നെ കേട്ടോ. നല്ലൊരു സ്വീറ്റ് ലൂബിന്റെ മരമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണിത്. നിറയെ കായ്ച്ചു നിൽക്കുന്ന ഒരു ലോങ്ങന്റെ ഒരു മരമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ്, ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് കായ്ച്ചു നിൽക്കുന്നൊക്കെ കാണുന്നുണ്ട്. നല്ല കായ്ച്ചു നിൽക്കുന്ന ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതാണ് ബ്രസീലിയൻ ബ്ലാക്ക് മൾബറി. അതായത് 6 ഇഞ്ചോളം നീളം വരുന്ന കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് ഉള്ള ബ്രസീലിയൻ മൾബറിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതിൻ്റെ ഒരു പ്ലാന്റ് ആണ്, വലിയൊരു പ്ലാന്റാണ് കാണിക്കുന്നത്. ഈ പ്ലാന്റിൽ നിറയെ കായ്ച്ചു നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത് കണ്ടോ, എല്ലാ കൊമ്പിലും കായ്ച്ചു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
നമുക്ക് ഇതിന്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. എന്തൊരു ഭംഗിയിലത് കായ്ച്ചു നിൽക്കുന്നത്. കഴിക്കാനാണെങ്കിലോ സൂപ്പർ ആട്ടോ. അതിന്റെ വൈറ്റും ഉണ്ട്. ഇതിപ്പോ ബ്രസീലിയൻ ബ്ലാക്ക് ആട്ടോ. ഇതിന്റെ വൈറ്റ് ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ജബോട്ടിക്ക കായ്ച്ചു നിൽക്കുന്നുണ്ട്, തുരുതുരാ കായ്ച്ചു നിൽക്കുന്നതാണ് മക്കളെ. കണ്ടില്ലത്? മരം നിറയെ ജബോട്ടിക്ക കായ്ച്ചിരിക്കുന്ന ഒരു രംഗാണ് കാണുന്നത്. ഇതിന്റെ മേലെ അപ്പുറം മേലേക്ക് വരെ ഉണ്ട്. എനിക്ക് അങ്ങോട്ട് ക്യാമറ കൊണ്ടുപോകാൻ പറ്റാത്ത കാരണം.
റെഡ് ഹൈബ്രിഡ് ആണ് ഇത് ഏറ്റവും മധുരമുള്ളത്.
നല്ല മധുരമുള്ള അല്ലേ? റെഡ് ഹൈബ്രിഡിൽ പെട്ടതാണത്. റെഡ് ഹൈബ്രിഡ് ആണ്. അടിപൊളി ഫ്ലവറും വന്നിട്ടുണ്ട്. ഫ്ലവറിന്റെ അടുത്ത് തന്നെ കായകൾ വന്ന് നിറയെ കാഴ്ച നിൽക്കുന്ന ഒരു ജബോട്ടിക്കയുടെ മരമാണ് കാണുന്നത്. ഇതിവിടെ നിത്യ കാഴ്ച കേട്ടോ. കാരണം എപ്പോഴും കാഴ്ച നിൽക്കുന്നതായിട്ട് ഇവിടെ കാണാം. ഈ മരത്തില് ഞാൻ എപ്പോ വരുമ്പോഴും ഈ മരത്തിൽ ഇതുപോലെ ജബോട്ടിക്ക കാഴ്ച നിൽക്കുന്നത് കാണാറുണ്ട്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് മൊയ്തീക്കാന്റെ. ആ നമ്പറിൽ വിളിച്ചോളൂ. സൂപ്പർ സാധനം കേട്ടോ. ഇതിനെ കൊണ്ട് വെക്കാൻ ഒന്നും ചെയ്യാനില്ല. കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് കഴിക്കരുത്. അത്രയും കുലകത്തി കാഴ്ച നിൽക്കുന്നുണ്ട് ഇത്. ഞാനിപ്പോ ഈ കാണിക്കുന്നത് കംബോഡിയൻ ഓറഞ്ച് ജാക്കിന്റെ ഒരു മരമാണ്. മരത്തിൽ ചക്ക കായ്ച്ചു നിൽക്കുന്നത് കാണുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ചക്കന്റെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. കണ്ടോ, നല്ല വലിപ്പമുള്ളൊരു മരം തന്നെയാണ്. ഇതിന്റെ ചെറിയ തൈകളൊക്കെ നമ്മളെ മൊയ്തീൻഖാന്റെ ഫാമിൽ അവൈലബിൾ ആട്ടോ. നല്ലൊരു മരം തന്നെയാണ്. ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിലോ ഭയങ്കരം തന്നെ കേട്ടോ ഈ ജാക്കിന്റെ. ഇത് കണ്ടോ, ചക്ക കുലകുത്തി കായ്ച്ചു നിൽക്കുന്ന ഒരു മരം കണ്ടോ. എപ്പോഴും ഞാൻ വരുമ്പോൾ ഇതുപോലെ ചക്ക ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇത് 365 ദിവസം കായ്ക്കണ ചക്കയാണ്. ഇത് കണ്ടോ, എല്ലായിടത്തും ഉണ്ട്. ഇതിവിടെ എപ്പോഴും കായ്ച്ചു നിൽക്കണ ഞാൻ കാണുന്നത്. അപ്പൊ ചോദിച്ചപ്പോൾ പറയണത് 365 ദിവസം കായ്ക്കണ ചക്ക എന്നാണ് മോദിക്ക പറഞ്ഞത്. വിയറ്റ്നാം സൂപ്പർ ലാറി കേട്ടോ. വിയറ്റ്നാം സൂപ്പർ ലാറി രണ്ട് തരത്തിലുണ്ടല്ലോ. വർഷത്തിൽ കായ്ക്കണതുണ്ട്, വർഷം മൊത്തം കായ്ക്കണുണ്ട്. അതിൽ പെട്ടാണിത്. 360 ദിവസം കായ്ക്കുന്ന ചക്കയുടെ ഒരു മരമാണ് ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ ചെറിയ പ്ലാന്റ് ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. വിളിക്കാനുള്ള നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.